അശ്വത്ഥാമ ദ്രോണരുടെ പുത്രനായിരുന്നു. അശ്വത്ഥാമ പാണ്ഡവരോടൊപ്പം വളർന്നു. അദ്ദേഹം തന്റെ പിതാവായ ദ്രോണരോട് അഗാധമായ സ്നേഹവും ബഹുമാനവും കാണിച്ചിരുന്നു. എല്ലാ ആയോധന കലകളിലും പരിശീലനം നേടിയ അദ്ദേഹം തന്റെ പോരാട്ട വീര്യത്തിന് പേരുകേട്ടയാളായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അശ്വത്ഥാമയുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അശ്വത്ഥാമയ്ക്ക് ഏറ്റവും ദുഃഖകരമായ നിമിഷം വന്നത് അദ്ദേഹത്തിന്റെ പിതാവായ ദ്രോണർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതറിഞ്ഞപ്പോഴാണ്. അശ്വത്ഥാമ ദുഃഖത്തിലും ക്രോധത്തിലും മുഴുകി. തന്റെ പിതാവിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. യുദ്ധത്തിന്റെ 18 ദിവസത്തിനു ശേഷം രാത്രിയിൽ അദ്ദേഹം പാണ്ഡവ ക്യാമ്പിലേക്ക് കടന്നു. അവിടെ ഉറങ്ങിക്കിടന്ന പാണ്ഡവരുടെ മക്കളെയെല്ലാം കൊന്നു. പാണ്ഡവർ അദ്ദേഹത്തിന്റെ ദ്രോഹത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പിടികൂടി. പാണ്ഡവരെ നയിച്ചിരുന്ന കൃഷ്ണൻ അശ്വത്ഥാമ മരണമില്ലാത്തവനായി ലോകം മുഴുവൻ ഭേദമാകാത്ത മുറിവുകളുമായി അലഞ്ഞു നടക്കുമെന്ന് ശപിച്ചു. ഇന്നും അശ്വത്ഥാമ ലോകത്തിന്റെ ഏതോ ഭാഗത്തു വേദന കൊണ്ട് പുളഞ്ഞു നിലവിളിച്ചു നടക്കുന്നതായി വിശ്വസിക്കുന്നു.